മൊബൈൽ ഫോണുകളിൽ sancharsaathi ആപ്പ് നിർബന്ധമാക്കുന്നതിനെതിരെ എതിർപ്പ് രൂക്ഷം. ഇന്ത്യൻ സർക്കാരിന് വഴങ്ങില്ലെന്ന് ആപ്പിൾ. സൈബർ സുരക്ഷയുടെ പേരിൽ സ്വകാര്യത വിട്ടുകളിക്കാനില്ലെന്ന് മൊബൈൽ കമ്പനികൾ. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത്. sancharsaathi ആപ്പ് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്. ഇന്ത്യയിൽ വിൽക്കുന്നതിനായി നിർമ്മിക്കുന്നതോ ഇറക്കുമതി ചെയ്യുന്നതോ ആയ എല്ലാ പുതിയ മൊബൈൽ ഹാൻഡ്സെറ്റുകളിലും സൈബർ സുരക്ഷ മുൻനിർത്തി sancharsaathi ആപ്പ് ഇൻബിൽറ്റായി ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശത്തിൽ എതിർപ്പ് ഉയർന്നതോടെ വിശദീകരണവുമായി കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്. sancharsaathi ആപ്പ് ഉപഭോക്താക്കളുടെ ഫോണുകളിൽ നിർബന്ധമല്ലെന്ന് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കി. ആപ്പ് വേണ്ടെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാമെന്നാണ് മന്ത്രി അറിയിച്ചത്. സൈബർ സുരക്ഷ മുൻനിർത്തിയാണ് sancharsaathi ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയതെന്നും ജ്യോതിരാദിത്യ സിന്ധ്യ കൂട്ടിച്ചേർത്തു. ആപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു നിർബന്ധവുമില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. രാജ്യത്ത് പുതുതായി പുറത്തിറങ്ങുന്ന സ്മാർട്ട് ഫോണുകളിൽ സൈബർ സുരക്ഷ മുൻനിർത്തി കേന്ദ്ര സർക്കാരിന്റെ sancharsaathi ആപ്പ് ഇൻബിൽറ്റായി ഉൾപ്പെടുത്താൻ കേന്ദ്ര മൊബൈൽ നിർമ്മാണ കമ്പനികൾക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ഈ ആപ്പ് ഉപഭോക്താക്കൾ ഡിലീറ്റ് ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്ന നിർദ്ദേശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഇത് വലിയ ചർച്ചയാക്കിയതോടെ sancharsaathi ആപ്പ് ഉപയോക്താവിന് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെന്നറിയിച്ച് മന്ത്രി രംഗത്ത് വരികയായിരുന്നു. സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾക്കുള്ള ഇന്ത്യൻ സർക്കാരിന്റെ നിർദ്ദേശം സ്വകാര്യത സംബന്ധിച്ച ആശങ്കകൾക്ക് തിരികൊളുത്തിയ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വിശദീകരണവുമായി എത്തിയത്. രാജ്യത്ത് mobilephone കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പുകൾ പെരുകി വരുന്ന സാഹചര്യത്തിൽ അവയുടെ IMEI നമ്പറുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിക്കുന്ന ആപ്പാണ് sancharsaathi. 2024 ജനുവരിയിലാണ് ഇത് അവതരിപ്പിച്ചത്. ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഇതുവരെ നഷ്ടമായ 7 ലക്ഷത്തോളം ഫോണുകൾ കണ്ടെത്താൻ കഴിഞ്ഞതായാണ് സർക്കാർ കണക്കുകൾ. ഒക്ടോബറിൽ മാത്രം 50,000 ഫോണുകൾ കണ്ടെത്തിയതായും മന്ത്രി പറയുന്നു. രാജ്യത്തെ പ്രധാന mobilephone ഉൽപ്പാദകരായ Apple, Samsung, Xiaomi, Vivo, Oppo എന്നിവ നിർബന്ധമായും നിബന്ധന പാലിക്കണമെന്നായിരുന്നു നിർദ്ദേശം. നവംബർ 28-നാണ് കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയം ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. നിലവിൽ വിതരണ ഘട്ടത്തിലുള്ള ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷന്റെ സമയത്ത് ആപ്പ് ഉൾപ്പെടുത്തണം. കമ്പനികൾക്ക് പ്രത്യേകമായാണ് ഉത്തരവ് കൈമാറിയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. മൊബൈൽ ഫോണുകളിലെ IMEI number തിരുത്തുകയോ പകർത്തുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ടെലികോം മേഖലയിലെ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആപ്പ് നിർണായകമാണെന്ന് സർക്കാർ പറയുന്നു. അതേസമയം ആപ്പിളിന്റെ സ്വകാര്യതാ നയത്തിന് വിരുദ്ധമാണിതെന്ന് വാദമുണ്ട്. പുതിയ ഫോണുകളിൽ sancharsaathi നിർബന്ധമാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചാൽ ആപ്പിൾ സഹകരിക്കില്ലെന്നാണ് റിപ്പോർട്ട്. സ്പാം തടയുന്നതിനുള്ള ആപ്പ് ഉൾപ്പെടുത്താൻ നേരത്തെ ആപ്പിൾ വിസമ്മതിച്ചിരുന്നു. ആപ്പിളിന്റെ നയമനുസരിച്ച് പ്രൊപ്രൈറ്ററി ആപ്പുകൾ മാത്രമാണ് കമ്പനി നിർമ്മാണഘട്ടത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുക.
തേർഡ് പാർട്ടി ആപ്പുകൾ വിൽപ്പനയ്ക്ക് മുൻപായി ഇൻസ്റ്റാൾ ചെയ്യുന്നത് കമ്പനിയുടെ നയത്തിന് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലോകത്തൊരിടത്തും ഇത്തരം നിർദ്ദേശം കമ്പനി അംഗീകരിക്കാറില്ലെന്നതാണ് ആപ്പിളിന്റെ നിലപാട്. iOS ഇക്കോസിസ്റ്റത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും കമ്പനി വ്യക്തമാക്കിയതായി ആപ്പിൾ അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഔദ്യോഗിക പ്രതികരണം ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിനെ ആപ്പിൾ കമ്പനി നേരിട്ടറിയിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്.